ആഹരിക്കൽ എന്ന പ്രപഞ്ചനിശ്ചയം ഭാഗം 1. ജീവി എന്ന പ്രവർത്തന രൂപത്തിന്റെ അടിസ്ഥാന സ്വഭാവം തന്നെ ജീവവൈഭവത്തിന് ചേരുന്ന ദൃശ്യാവസ്ഥകളെ ഭക്ഷണം എന്ന നിലയിൽ ഉപയോഗപ്പെടുത്തി അവയിൽ നിക്ഷിപ്തമായ ഊർജത്തെ സ്വജീവനിലേക്ക് ചേർത്തുകൊണ്ടിരിക്കുക എന്നതാണ്. ആഹരിക്കൽ എന്ന പ്രകൃതി നിശ്ചയം വിനിയോഗിക്കാത്ത പക്ഷം ജീവനുള്ളത് എന്ന് പറയാവുന്ന അവസ്ഥയിലെ രൂപങ്ങൾക്ക് നിലനിൽപ്പ് ഇല്ലാതാകുന്നു. ഈ പ്രതിഭാസത്തെ ജീവികളുടെ മാത്രമായ ഒരു സവിശേഷതയായോ പാകപ്പിഴയായോ കാണാനാവുന്നതുമല്ല. ജീവൻ പ്രപഞ്ചരൂപത്തിൽ നിന്നും പ്രപഞ്ചം ജീവനിൽ നിന്നും സംജാതമാവുന്ന ചാക്രികമായ പ്രവർത്തന പദ്ധതിയാവുന്നതുകൊണ്ട് ജനിച്ച് പ്രവർത്തിച്ചു നിൽക്കുന്ന ജീവന് അറിയാൻ കഴിയുന്ന എന്തിൻ്റെയും ആരംഭാവസ്ഥ എന്നത് പ്രകാശ ഉൽപ്പത്തി എന്ന പ്രാരംഭ കാലത്തെപ്പറ്റി ആയിരിക്കുകയും ചെയ്യുന്നു. ജീവനും മനസ്സും എന്ന പ്രവർത്തനക്ഷമതയ്ക്ക് പരമാവധി പിന്തിരിഞ്ഞ് കാണാൻ പറ്റുന്ന കാലദൈർഘ്യം എന്നത് അതിൻ്റെ ആരംഭം എവിടെ നിന്ന് തുടങ്ങുന്നു എന്നത് മാത്രമാണ്. ഇപ്രകാരം അന്ധകാരം എന്നതും ശൂന്യത എന്നതുമായ ഒന്നുമല്ലായ്കയിൽ നിന്ന് നിലവിലുള്ളതെല്ലാം തുടങ്ങി എന്നതിനാൽ അവിടെ വരെ കണ്ടു നിൽക്കുന്നതിന് മാത്രം സാധ്യമാവുകയും ചെയ്യുന്നു. ജീവനെ സംജാതമാക്കുന്ന ഈ വിധത്തിലുള്ള പ്രപഞ്ചം തന്നെ വളർന്നു തുടങ്ങിയത് അന്ധകാരം എന്ന ആദിമോർജത്തെ ഭക്ഷിക്കുന്നതിന് തുല്യമായ പ്രവർത്തനത്തിലൂടെ കേന്ദ്രത്തിലേക്ക് വലിച്ചെടുത്ത് സംഭവിച്ച വികാസ പരിണാമങ്ങളിലൂടെയുമായിരുന്നു. ആ തുടർ പ്രവർത്തനത്തിലൂടെ സംജാതമായി വളർന്ന് ജ്യോതിർഗോളങ്ങളായും ജ്യോതിർഗോള പ്രവർത്തനങ്ങളുടെ വൈഭവമായി വീണ്ടും വളർന്ന് ജീവനായും തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനക്ഷമതയും ആദിമ സ്വഭാവത്തിൻ്റെ അവികസിത ഭാവം എന്ന നിലയിൽ മറ്റ് ജീവഗുണങ്ങളെ ഭക്ഷണം എന്നതായി തന്നിലേക്ക് ചേർത്തുകൊണ്ടിരിക്കുന്നു. ഈ പ്രവർത്തനത്തിൻ്റെ തുടർച്ചയിലൂടെ ഊർജം സമ്പാദിച്ച് പ്രവർത്തനക്ഷമതയും അറിവും വികസിപ്പിക്കുന്ന പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഭക്ഷിക്കുക എന്ന നിരന്തര പ്രവർത്തനത്തിൻ്റെ ആവശ്യകത ഇവ്വിധം സംജാതമാകുന്ന അത്യധികം മാഹാത്മ്യമുള്ള ഒരു പ്രപഞ്ചശേഷി വൈഭവമായി നിലകൊള്ളുന്നു. പ്രപഞ്ചത്തിൻ്റെ ഏതെങ്കിലും പ്രത്യേക ഭാഗത്തേക്കോ പ്രപഞ്ചം മുഴുവനായോ വേണ്ടുന്ന കാരണോർജ നിർമ്മാണത്തിനു വേണ്ടിയുള്ള നിരന്തര പ്രവർത്തന പദ്ധതിയാവുന്നു ജീവികളുടെ ആഹരിക്കൽ എന്ന തുടർച്ചയായ പ്രവർത്തനം.
ഒന്ന് ഒന്നിനെ ഭക്ഷിച്ചുള്ള ജീവിതമെന്നാൽ പ്രപഞ്ചം എന്ന അതിവിശാല സമ്പൂർണ്ണ മനസ്സിനെ സൃഷ്ടിച്ചെടുക്കുന്ന പ്രവർത്തനത്തിന്റെ നിരന്തരമായ പുരോഗതി സാധ്യമാക്കുന്നു എന്നതുമാകുന്നു. അന്ധകാര കണങ്ങളെ കേന്ദ്രത്തോട് ചേർക്കുന്ന ആദിമ പ്രവർത്തനത്തിന്റെ ജീവയോഗ്യതയ്ക്ക് ഒത്ത തനത് പുരോഗതിയാണ് ഭക്ഷിക്കൽ എന്നത്. സൂക്ഷ്മതരമായി നിരീക്ഷിക്കുമ്പോൾ അന്ധകാരം അന്ധകാരത്തെ ഭക്ഷിച്ചതുപോലെ തന്നെ ജീവൻ അതിന്റെ അവസ്ഥകളെ ഭക്ഷിക്കുന്നുവെന്നതാണ് വിചാരപരമായി രസകരമായി തീരുന്ന കാര്യം. ഈ തെളിവിൽ നിന്ന് പ്രപഞ്ചം സ്വയമായ പ്രവർത്തനം കൊണ്ട് ജനിക്കുകയും വളരുകയും ശേഷിയാർജിക്കുകയും ചെയ്യുന്ന പ്രതിഭാസമായി കാണാനാവുന്നു. ജീവികളാകട്ടെ മറ്റ് ജീവികളെ ഭക്ഷിച്ച് വളർന്ന് വികാസം പ്രാപിക്കുന്നവയായി നിലകൊള്ളുന്നുവെന്നാണ് പ്രഥമദൃഷ്ട്യാ ബോധ്യപ്പെടുന്നത്. എന്നാൽ കാര്യകാരണബോധത്തോടെ നിരീക്ഷിക്കുമ്പോൾ ജീവനുകളുടെയെല്ലാം വ്യത്യസ്തതകളുള്ള പ്രവർത്തനം ഒന്നിൻ്റെ തന്നെ അവസ്ഥാന്തരങ്ങൾ എന്ന വ്യക്തതയായി കാണാനാവുന്നു. ഒന്ന് ഒന്നിനെ ഭക്ഷിക്കുന്നതിൽ നിന്ന് കാരണമായും ആത്യന്തികമായും നിലകൊള്ളുന്ന ജീവവിശേഷം വൈവിധ്യങ്ങളായി പ്രവർത്തിച്ച് പരസ്പരം ഭക്ഷിക്കുക എന്ന പ്രവർത്തനം സാധ്യമാക്കി മൊത്തമായ വികാസം പ്രാപിക്കുന്നതായി ബോധ്യപ്പെടാനുമാവുന്നു. ഇവ്വിധം ജീവികളുടെ നിരന്തരമായ ആഹരിക്കലിലൂടെ പ്രപഞ്ചം അതിൻ്റെ കാരണോർജ സംഭരണ വികാസ പദ്ധതിയുടെ നടപ്പാക്കൽ സ്വയം നിർവഹിക്കുന്നു എന്നു മാത്രം. നിലനിൽപ്പിൻ്റെ അവസ്ഥ എന്ന ബോധ്യത്തിൽ വരത്തക്കവണ്ണം പ്രപഞ്ചത്തിൻ്റെ തന്നെ ഭാഗമായ ജീവി എന്ന അസ്തിത്വമില്ലാത്ത സ്വയം ചലന പ്രവർത്തന സംവിധാനത്തെ ഈ പദ്ധതിക്കായി വിനിയോഗിക്കുന്നുവെന്ന് കാണാനാവുന്നു. ഋതുഭേദങ്ങളിലൂടെയും അനുഭവ വ്യതിയാനങ്ങളിലൂടെയും കാലങ്ങൾ താണ്ടി രൂപപ്പെട്ട ബുദ്ധിയും മനസ്സും ചിന്തകളും തന്നെത്താൻ അറിയാതെ തന്നെ സംഭവിച്ച അറിവുകളും കണ്ടെത്തലുകളും പ്രപഞ്ചത്തിൽ തന്നെ ലയിക്കുന്നു. അങ്ങനെയല്ലാതെ ആരുടെയും ഒന്നിൻ്റെയും നേട്ടങ്ങൾ സംഭവിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ആഹാര പദ്ധതിയിലൂടെ ഇപ്രകാരം സംഭവിക്കുന്ന അറിവ് കാലം കടന്നു പോകുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ പുതുതായ ഒരു വിനിയോഗത്തിൻ്റെ ഊർജമായി ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നുള്ളതുകൊണ്ട് ആഹാരം എന്തിനു വേണ്ടിയാണെന്നും എങ്ങനെയൊക്കെ ആയിരിക്കണമെന്നും തിരിച്ചറിയുന്നതും ഉപയോഗിക്കുന്നതും മനുഷ്യന്റെ സ്വന്തം ജീവനോടും പ്രകൃതിയോടുമുള്ള ഉത്തരവാദിത്വത്തിൻ്റെ തന്നെയും പോഷണമായി വരുന്നു.
ഏറെക്കാലത്തെ പ്രപഞ്ചോർജ വികാസ പ്രവർത്തനങ്ങളിലൂടെ നേടിയെടുത്ത പ്രപഞ്ചത്തിന്റെ തന്നെ ഭാഗവും ഊർജ നിക്ഷേപാവസ്ഥയുമായ മനുഷ്യൻ എന്ന രൂപത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന സംഭരിതോർജം സങ്കല്പത്തിൽ അധിഷ്ഠിതമായ കൃത്യതയിലൂടെ മാത്രം ഭക്ഷിക്കാൻ ശ്രമിക്കേണ്ടതും ആ പദ്ധതി നടപ്പാക്കേണ്ടതും ആണെന്ന ബോധ്യത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. മുൻ പറഞ്ഞ പ്രകാരം സാധ്യമാക്കുന്ന ഒരു പ്രവൃത്തി എന്നത് മുഴുവനായ പ്രപഞ്ചാവസ്ഥയെ അപ്പാടെ ബാധിക്കുമെന്നും കരുതേണ്ടതില്ല. പ്രപഞ്ചത്തെ കാരണതരമായി അറിയുകയും സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളുടെ വിശദാംശങ്ങൾ ഗ്രഹിക്കുകയും ചെയ്യേണ്ടുന്ന ജനതയുടെ അപ്പോഴത്തെ അറിവിൻ്റെയും പ്രവൃത്തിയുടെയും ലക്ഷ്യബോധത്തിൻ്റെയും ഏറ്റക്കുറച്ചിലുകൾക്ക് അനുസരിച്ച് നിലകൊള്ളുന്നതാണ് ഭക്ഷിക്കൽ എന്ന നിരന്തര പ്രവർത്തനത്തിൻ്റെ യോഗ്യതായോഗ്യതകളും ഗുണദോഷങ്ങളും. അത് സ്വന്തം ജീവനും ആത്യന്തികമായി പ്രപഞ്ചത്തിനും നന്മയോ തിന്മയോ ആയി വരികയും ചെയ്യുന്നു. എന്തും എങ്ങനെയും ആഹരിക്കാവുന്നവർ ആര്, ആഹരിക്കാൻ പാടില്ലാത്തവർ ആര് എന്നൊക്കെ ഈ വിധത്തിൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പഴകിയതും ചീഞ്ഞതും വിസർജ്യവും ഒക്കെയായ ഊർജത്തിൻ്റെ ഭാവനിക്ഷിപ്തതകളെ ഭക്ഷണമാക്കുകയും മണ്ണിൽ ലയിച്ചു ചേർന്നതിനെ വലിച്ചെടുക്കുകയും മറ്റും ചെയ്യുന്ന അവസ്ഥയിലുള്ള ജീവന് അതിനൊത്ത പ്രവൃത്തികളും വിചാര പദ്ധതികളും മാത്രമാണ് പ്രകൃതിയിൽ നടപ്പാക്കാനുള്ളതും നേടാനുള്ളതും എന്ന് കാണാം. അഥവാ അത്തരത്തിലുള്ള ജീവനുകളെ കൊണ്ട് സാധിക്കുന്നതും മിക്കവാറും അത്രത്തോളമായിരിക്കാനേ തരമുള്ളൂതാനും. ഉദാഹരണമായി ചെറുജന്തുക്കളെ ഭക്ഷിച്ച് ജീവിക്കുന്ന പക്ഷികളുടെ പദ്ധതിയും ജീവിത ലക്ഷ്യവും എന്നത് മനുഷ്യനുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറുതായി കാണാനാവുന്നു. പക്ഷികൾ പറക്കുന്നുവെങ്കിലും മനുഷ്യന് അസാധ്യമായ വ്യോമാഭ്യാസങ്ങൾ നടത്തുന്നുവെങ്കിലും അത്രത്തോളമല്ലാതെ മനസ്സുകൊണ്ടും ജീവൻ കൊണ്ടും വലുപ്പത്തിലെത്തിയ എന്തെങ്കിലുമാണെന്ന് പറയാനേ കഴിയില്ല. സസ്യങ്ങളിൽ നിന്നും ആഹരിക്കുന്ന പക്ഷികളും ഇതുപോലെയൊക്കെ ചെയ്യുന്നുവെങ്കിലും അവ ധർമ്മത്തിലും സ്വഭാവമഹിമയിലും അതുകൊണ്ട് തന്നെ ജീവമഹിമയിലും ആദ്യത്തേതിൽ നിന്ന് കുറെയെങ്കിലും വ്യത്യസ്തമായുമിരിക്കുന്നു. ആദ്യത്തെ വർഗം അതിൻ്റെ ആഹാരരീതി കൊണ്ട് തന്നെ അവയ്ക്ക് ആകാവുന്നിടത്തോളം പ്രപഞ്ചത്തിൻ്റെ അംശമായ ആകർഷണശേഷിയും പ്രകാശവുമാകുന്ന മറ്റ് ജീവികൾ എന്ന അല്പമാത്ര പദ്ധതിയിൽ ഭയം സൃഷ്ടിക്കുന്നവ ആകുന്നു. അനേകമായ അത്യല്പ മനസ്സുകളിൽ ഭയം സൃഷ്ടിക്കുന്ന ഈ കർമ്മത്തെ സൂക്ഷ്മമായി കാണുമ്പോൾ പ്രപഞ്ചത്തിൽ ഭയവും ഭീകരതയുമായി അനുഭവമാകത്തക്ക വിധം ഊർജവിനിമയം സാധ്യമാക്കുന്ന പ്രവൃത്തിയും പദ്ധതിയുമായി വരുന്നു.
സസ്യഭുക്കുകൾ ചെയ്യുന്നതും മാംസഭുക്കുകൾ ചെയ്യുന്നതും താരതമ്യം ചെയ്ത് കണ്ടാൽ തന്നെ ഭക്ഷിക്കുക എന്ന കൊച്ചു കർമ്മത്തിലൂടെ പ്രകൃതിയാവുന്ന ജീവനുകളിൽ സംഭവിച്ച് നിക്ഷിപ്തമാവുന്ന വിചാരതരവും ലക്ഷ്യതരവുമായ അവസ്ഥാന്തരങ്ങളെ ബോധ്യപ്പെടാനുമാവുന്നു. ഇപ്രകാരം ജീവനുകളിൽ ഭീകരത സൃഷ്ടിക്കുന്ന മാംസഭുക്കുകളായ ജന്മങ്ങളും പ്രവർത്തനങ്ങളും പ്രകൃതിക്ക് ആവശ്യമില്ലാത്തതും ഗുണകരമല്ലാത്തതുമായ എന്തെങ്കിലുമാണെന്ന് പറയാനും ആവും വിധമല്ല കാര്യങ്ങൾ. ഒരു ജീവന് ചില പ്രത്യേക വിശേഷങ്ങളുള്ള ജീവാവസ്ഥകളെ ഭക്ഷണമായി അനിവാര്യമാണെന്ന് വരുന്നത് ആ വിധത്തിൽപ്പെട്ട ഊർജ നിക്ഷിപ്തതകൾ സ്വന്തം ജീവഗുണമായി ചേരേണ്ട ആവശ്യകത നിമിത്തമായി സംഭവിക്കുന്നതുമാണ്. ഇപ്രകാരം അനുഭവിച്ച് എല്ലാം പൂർത്തീകരിക്കേണ്ടുന്ന അവസ്ഥയാണ് ജീവപ്രവർത്തനം എന്നതുകൊണ്ട് പരിണാമത്തിൻ്റെ ആദ്യ അവസാനങ്ങൾക്കിടയിലെ വിവിധങ്ങളായ ജന്തുശരീരങ്ങളിൽ നിന്നുകൊണ്ടുള്ള വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായ ഭക്ഷണരീതികളെ മോശമായ എന്തെങ്കിലുമായി കാണാനാവുകയുമില്ല. അതുകൊണ്ടുതന്നെ ആഹാര പദ്ധതിയിലെ മാംസഭോജനം പ്രകൃതിയിലെ ദുഷ്ടന്മാരുടെ അല്ലെങ്കിൽ പ്രപഞ്ചവിരുദ്ധ ജന്മങ്ങളുടെ ഏർപ്പാടാണെന്ന് വിചാരിക്കാനും കഴിയില്ല. ആഹരിക്കപ്പെടുന്ന ജീവിയാകട്ടെ ആഹരിക്കപ്പെടേണ്ടതായ യോഗ്യതയുള്ളതാകുന്നു എന്നതുകൊണ്ടുകൂടിയല്ലാതെ ഇത് സംഭവിക്കാൻ സാധ്യമാവുന്നില്ല. കാരണമില്ലാതെ കാര്യം ഉത്ഭവിക്കുന്നില്ലാത്തതുകൊണ്ട് ഇത്തരത്തിലുള്ള അനുഭവങ്ങളുടെ പരിചയത്തിലൂടെ ജീവൻ നിരവധിയായ പുതിയ യാഥാർത്ഥ്യങ്ങളെ ബോധ്യപ്പെടുന്നതായി വരുന്നു. ഇവ്വിധം ഒരു നിരന്തരമായ ആഹാര പദ്ധതിയിലൂടെ മുന്നേറുന്ന ജീവശേഷിക്ക് സൂക്ഷ്മശക്തിയായി നിലകൊള്ളുമ്പോൾ മറ്റ് പ്രപഞ്ചവിശേഷങ്ങളായ ശക്തികളിൽ നിന്ന് രക്ഷപ്പെട്ടു നിൽക്കുന്നതിനും കീഴടക്കുന്നതിനുമുള്ള അറിവ് ലഭ്യമാവുന്നു എന്ന് വരുന്നു. ജീവവിശേഷത്തിന് ശക്തിയും ബുദ്ധിയും ഒപ്പം പ്രവർത്തന വികാസവും ലഭ്യമാവുന്ന പരിചയമായി ഇത്തരം അനുഭവത്തെ കാലം എന്ന നിശ്ചയത്തിലൂടെ പ്രകൃതി തന്നെ ക്രമീകരിക്കുന്നതായും കാണാവുന്നതാണ്. അനുഭവവും അറിവും ജീവന് പ്രദാനം ചെയ്യുന്ന ഇത്തരത്തിലുള്ള പരിചയത്തിലൂടെ ജീവൻ അറിവിൻ്റെ പൂർണ്ണഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആഹരിക്കൽ എന്ന ലളിതമായ പ്രവർത്തനം ഉൾക്കൊള്ളുന്ന അർത്ഥവ്യാപ്തി അമ്പരപ്പിക്കുന്ന അനുഭവമായി തീരുകയും ചെയ്യുന്നു.